അഭിപ്രായ സ്വാതന്ത്ര്യം ആരോഗ്യകരമായ സമൂഹത്തിന്റെ ജീവനാഡിയാണ്. സമൂഹ മാധ്യമങ്ങൾ നിലവിൽ വന്നതോടെ മനുഷ്യർ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും അവരുടെ സമൂഹത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അവകാശ ലംഘനങ്ങളും അനീതികളും ശരികേടുകളും ഇല്ലാതാക്കുക എന്നത് നമ്മളുടെ കടമയാണ്. മറ്റുള്ളവർക്കും ഗുണകരമെന്ന് നമ്മൾ കരുതുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഗുണകരമാവണമെന്നില്ല. അതിനാൽ തന്നെ ഓരോരുത്തരും തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചാലേ മറ്റുള്ളവർക്ക് അത് മനസ്സിലാവുകയുള്ളൂ. എനിക്ക് സ്ത്രീകളുടെ കാര്യത്തിൽ പല തെറ്റിദ്ധാരണകളും മാറിയത് സ്ത്രീ എഴുത്തുകാരുടെ എഴുത്തുകൾ വായിച്ചതിലൂടെയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവർ പറയുന്നത് ശരിയുമാണ്. അവരത് ചൂണ്ടിക്കാണിച്ചിരുന്നില്ലെങ്കിൽ ആ ആംഗിൾ നമ്മളുടെ കണ്ണിൽ പെടുമായിരുന്നില്ല. അതിനാൽ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തടയിടുന്നത് വളരെ വലിയ തെറ്റാണ്. എൻ്റെ സ്വന്തം അനുഭവം പറയുകയാണെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇടുങ്ങിയ മതഗോത്രീയ ചിന്താഗതിയിൽ നിന്നും കുറച്ചുകൂടി വിശാലമായ ചിന്താഗതിയിലേക്ക് എന്നെ നയിച്ചത് സോഷ്യൽ മീഡിയയിലുള്ള നിരന്തര ചർച്ചയാണ്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ islam മാത്രമാണ് ശരിയെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പിന്നീട് നടന്ന ചർച്ചകളിലൂടെ തന്നെ നിരവധി മുസ്ലിം വിഭാഗങ്ങൾ ഉണ്ടെന്നും പല വിഭാഗങ്ങളും മറ്റു വിഭാഗങ്ങളെ മുസ്ലിമായി കരുതുന്നില്ലെന്നും തിരിച്ചറിയുന്നത് ചർച്ചകൾ പുരോഗമിച്ചപ്പോൾ islam ഇൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്നും മറ്റും മനസ്സിലാവുകയും അത് മതനിരാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഞാൻ വരുന്നത് islam പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ലോകം മൊത്തം ഇസ്ലാമാക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. നിരന്തര ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷം ഞാൻ എൻ്റെ ഒരുപാട് കണ്ണടകൾ അഴിച്ചുവെച്ചു. ലോകത്തെ കുറച്ചുകൂടി വ്യക്തതയോടെ കാണാൻ കഴിയുക എന്നത് വലിയൊരു കാര്യമാണ്. ഗോത്ര ചിന്താഗതിയിൽ നിന്ന് ഒരളവ് വരെ ദൂരെ പോകാൻ സാധിച്ചുവെന്ന് ഞാൻ കരുതുന്നു. പല മേഖലകളിലുള്ളവർക്കും ഏറെക്കുറെ രാജ്യനിയമങ്ങൾ ഒരുപോലെ ആയിരിക്കുമെന്നതിനാൽ കഴിയുന്നത്ര അഭിപ്രായങ്ങൾ എല്ലാവരിൽ നിന്നും സ്വീകരിച്ചു വേണം രാജ്യനിയമങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന യുക്തി എല്ലാവർക്കും ഉണ്ടെന്ന് കരുതാനാണ് എനിക്ക് ഇഷ്ടം. ഏകാധിപതികളും മറ്റും തങ്ങളുടെ തോന്നലുകൾക്കനുസരിച്ച് കൂട്ടായ്മയിലുള്ള മറ്റുള്ളവരോട് ചർച്ച ചെയ്യാതെ നിയമങ്ങളുണ്ടാക്കുന്നത് ഏറ്റവും വലിയ അനീതിയാണ്. പലപ്പോഴും പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ മണ്ടത്തരങ്ങളാകാം. കാരണം അവർ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന മേഖലയിൽ ഒരുപക്ഷെ അവർക്കുള്ള അറിവും അനുഭവവും കുറവായിരിക്കും. മണ്ടത്തരങ്ങൾ പറയാത്തവരും പ്രവർത്തിക്കാത്തവരും ആയിട്ട് ആരാണുള്ളത്? ഒരുപാട് മണ്ടത്തരങ്ങൾക്കൊടുവിലാണ് വിപ്ലവങ്ങളും വൻ കണ്ടുപിടുത്തങ്ങളും പിറക്കുന്നതും രൂപപ്പെടുന്നതും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നതും. നമുക്കറിയുന്നത് പറയുകയും സംശയങ്ങളും ചോദ്യങ്ങളും ചോദിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെയും സമൂഹത്തിന്റെയും ധാരണകളെ നല്ല രീതിയിൽ ചിട്ടപ്പെടുത്താൻ സാധിക്കും. അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരുടെ വ്യക്തിത്വമോ കഴിഞ്ഞകാല പ്രവർത്തികളോ നോക്കി അവരുടെ അഭിപ്രായത്തെ ഇകഴ്ത്തരുത്. അവരുടെ സാഹചര്യങ്ങളും അവർ കടന്നു വന്ന വഴികളും നമുക്ക് അപരിചിതമായതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തീർപ്പിലെത്തി അവരെ ആക്രമിക്കുന്ന രീതി നമ്മൾ കൈവെടിയണം. പലപ്പോഴും സാമൂഹിക അനീതി നേരിടുന്നവർ പ്രതികരിക്കുമ്പോൾ അവരുടെ സ്വഭാവ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവർ പറയുന്ന അഭിപ്രായത്തെ അവഗണിക്കുന്ന രീതി സമൂഹത്തിൽ കണ്ടുവരുന്നു. അതില്ലാതാകണം. ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ വിളിച്ചു പറയട്ടെ. അതിലൂടെ മെച്ചപ്പെട്ട സുന്ദരമായ സമൂഹം രൂപപ്പെടട്ടെ. മതങ്ങൾ പറയുന്നത് പോലെ സ്വർഗവും നരകവുമാണോ നമ്മുടെ ജീവിത ലക്ഷ്യം? അതോ കൂടുതൽ ഉയർന്ന നിലവാരത്തിലുള്ള പുനർജന്മമോ? മനുഷ്യർ നേരിടുന്ന മിക്ക കുഴപ്പങ്ങൾക്കും കാരണം അവരുടെ ജീവിത ലക്ഷ്യമാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഭയപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും മനുഷ്യനെ നിയന്ത്രിക്കുക എന്നതാണ് മതകാഴ്ചപ്പാട്. മതശാസനകൾ നന്നായി പാലിക്കുന്നവർക്ക് ഭൂമിയിൽ ലഭ്യമല്ലാത്തത്രയും ഉയർന്ന നിലവാരത്തിലുള്ള നക്ഷത്ര ജീവിതം islam മതം ഓഫർ ചെയ്യുന്നു. ഒഴുകുന്ന മദ്യപ്പുഴകളും പാൽപ്പുഴകളും നദീതീരങ്ങളിലുള്ള സ്ഫടിക കൊട്ടാരങ്ങളും തള്ളി നിൽക്കുന്നതും ഉടയാത്തതുമായ മാർവിടങ്ങളുള്ളവരും മറ്റാരും സ്പർശിക്കാത്തവരും അതീവ സൗന്ദര്യമുള്ളവരുമായ സ്ത്രീരത്നങ്ങളും ഒക്കെ സ്വർഗത്തിന്റെ പ്രത്യേകതയാണ്. ആഗ്രഹിക്കുന്നതെന്തും അവിടെ കിട്ടുമത്രേ. ഞങ്ങൾക്കെന്തു കിട്ടുമെന്ന് സ്ത്രീകൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. സ്ത്രീകൾക്കും ആഗ്രഹങ്ങളും വിചാരങ്ങളും വികാരങ്ങളുമുണ്ടെന്ന് പുരുഷ കേന്ദ്രീകൃത മതങ്ങൾ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ സ്ത്രീ പുരുഷന്റെ കളിപ്പാട്ടങ്ങളായിരുന്നല്ലോ. ഹിന്ദുമതത്തിലെ വിശ്വാസം പുനർജന്മത്തിലാണ്. നല്ല കാര്യങ്ങൾ ചെയ്താൽ ഉയർന്ന ജാതിക്കാരനായും നല്ല സൗകര്യങ്ങളോടെയും, അതായത് സമ്പത്തും അധികാരവുമുള്ള കുടുംബത്തിൽ പിറക്കാമെന്നതാണ് ഹിന്ദുമതത്തിലെ വിശ്വാസം. ക്രിസ്ത്യൻ ജൂതമതത്തിലും islam ഇന് സമാനമായ സ്വർഗമാണ് നൽകുന്നതെന്ന് തോന്നുന്നു. ഹിന്ദുമതത്തിലും സ്വർഗമുണ്ടെന്നും രംഭതിലോത്തമമാരുടെ നൃത്തങ്ങൾ സ്വർഗത്തിലുണ്ടാകുമെന്നും കേട്ടിട്ടുണ്ട്. മതങ്ങളുടെ പ്രലോഭനങ്ങളെക്കാൾ വിശ്വാസികളെ സ്വാധീനിക്കുന്നത് ഭീഷണികളും താക്കീതുകളുമായിരിക്കും. ഭൂമിയേക്കാൾ എത്രയോ ഇരട്ടി പ്രഹരശേഷിയും തീവ്രതയുമുള്ള തീയാണത്രേ നരകത്തിലെത്തി. നായയോ പന്നിയോ ആയുള്ള പുനർജനനം പോലുള്ള മരണാനന്തര പീഡനങ്ങൾ വിശ്വാസികളെ വല്ലാതെ ഭയപ്പെടുത്തുകയും അലോസരപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ പോലീസിംഗ് പോലുള്ള രാജ്യ സംവിധാനങ്ങൾ ഇന്നത്തെ പോലെ പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ മതത്തിന്റെ ശാസനകൾ സാമൂഹിക ജീവിതത്തെ സഹായിച്ചിരുന്നത് സത്യമാണ്. എങ്കിലും മതശാസനകൾ ഒരുപാട് അനീതികൾക്കും അക്രമങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്.
ചെറിയ ന്യൂനപക്ഷം വരുന്നവർ മതത്തിന്റെ പേരിൽ ഔന്നത്യം അനുഭവിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം ജനങ്ങളും ചൂഷണത്തിനിരയാകുകയും പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. മനുഷ്യൻ ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ജീവിയുടെയും ലക്ഷ്യം ജീവിക്കുക എന്നതുപോലെ മനുഷ്യരുടെയും ജീവിത ലക്ഷ്യം ജീവിക്കുക എന്നത് മാത്രമാണ്. അതായത് നിലവിലെ ജീവിതം സുഖകരമായും സന്തോഷകരമായും ജീവിക്കുക എന്നതാണ് മനുഷ്യന്റെ ലക്ഷ്യം. ഇന്നലകൾക്ക് വേണ്ടിയോ നാളുകൾക്ക് വേണ്ടിയോ ഇന്നിനെ നാം നശിപ്പിക്കരുത്. ഇന്നതാണ് സുഖമെന്ന് പലപ്പോഴും മനുഷ്യൻ തെറ്റിദ്ധരിക്കാറുണ്ട്. നമ്മുടെയോ മറ്റുള്ളവരുടെയോ മനസ്സമാധാനം നശിപ്പിച്ചിട്ട് എന്ത് നേടിയിട്ടും ഒരു കാര്യവുമില്ല. മനുഷ്യൻ പലപ്പോഴും വഞ്ചിക്കപ്പെടുന്നത് അവന്റെ ഭാവനാ സമ്പുഷ്ടത മൂലമാണ്. മനുഷ്യന്റെ സങ്കല്പിക്കാനുള്ള കഴിവിനെ ചൂഷകർ മുതലെടുക്കുന്നു. കാലാകാലം മരണമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന മനുഷ്യന്റെ ദുരാഗ്രഹം, ആർത്തി മുതലെടുക്കുകയാണ്. അങ്ങനെ ചതിക്കപ്പെട്ട മനുഷ്യർ മറ്റുള്ള മനുഷ്യരുടെ ജീവിതം ദുരന്തപൂർണമാക്കുന്നത് നമ്മൾ സ്ഥിരമായി കാണാറുള്ളതാണ്. മതകർമ്മങ്ങളിൽ പൂർണ്ണത കൈവരിക്കാൻ ഏതൊരു വിശ്വാസിക്കും സാധിക്കാത്തതിനാൽ അവർ എല്ലായ്പ്പോഴും കുറ്റബോധത്തിന് അടിമപ്പെട്ടിരിക്കും. പാപബോധം സൃഷ്ടിച്ച് മനുഷ്യനെ മുതലെടുക്കുക എന്നതാണ് ഏതൊരു മതത്തിന്റെയും അടിസ്ഥാനം. ചുരുക്കി പറഞ്ഞാൽ ജീവിത ലക്ഷ്യം സമാധാനത്തോടെ ജീവിക്കുക എന്നതാണ്. നമ്മുടെ സമാധാനത്തിന്റെ നിബന്ധനകൾ ലളിതമാക്കിയാൽ അത്രയും പ്രശ്നങ്ങൾ കുറക്കാം. ജീവിക്കാൻ വളരെ എളുപ്പമാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയും ജീവിതം ഒരു മത്സരമാക്കി വിശ്രമമില്ലാതെ ഓടുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും സമാധാനം നഷ്ടപ്പെടുന്നത്. തൻ്റെ കുടുംബവും കുട്ടികളും താനും മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവരാകണമെന്ന ബോധമാണ് ചതിക്കും വഞ്ചനക്കും അഴിമതിക്കും മോഷണങ്ങൾക്കും അന്യായങ്ങൾക്കും വഴിവെക്കുന്നത്. ആഡംബര കാറുകളാണ് ജീവിത ലക്ഷ്യമെന്ന് വിചാരിക്കുന്നവരുണ്ട്. അത്യാഡംബര വീടാണ് ജീവിത ലക്ഷ്യമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതിനൊക്കെ വേണ്ടി ഓടി ഓടി അതൊക്കെ നേടാൻ പലതും ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ പലതും നഷ്ടപ്പെട്ടതായി തിരിച്ചറിയും. ഏതൊരു സാധനം വാങ്ങാനും കഴിവുള്ളവർ വാങ്ങുക തന്നെ വേണം. അതിലൂടെ നികുതി ഇനത്തിലും തൊഴിലിലൂടെയും ബിസിനസ് ഇടപാടിലൂടെയും പണം മറ്റുള്ളവരിലെത്തുന്നുണ്ട്. നമ്മളുടെ കഴിവിനനുസരിച്ച് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവരെക്കാൾ വലിയ ആളാണെന്ന് കാണിക്കാനും അവരിൽ നിന്ന് ഉയർന്നു നിൽക്കാനും വേണ്ടി ചെയ്യുമ്പോൾ സംഗതി പ്രശ്നമാണ്. അങ്ങനെ എന്ത് നേടിയാലും നമുക്ക് സമാധാനം കിട്ടില്ല. കാരണം നിങ്ങൾ മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അവർ നിങ്ങളെ മറികടക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെങ്ങനെ സമാധാനം കിട്ടാനാണ്? നമ്മൾക്ക് കിട്ടിയ സൗകര്യങ്ങൾ വെച്ച് നന്നായി സമാധാനത്തോടെ ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ സഹായിക്കുക, അവരുടെ സമാധാനത്തിലും സന്തോഷത്തിലും ആനന്ദം കണ്ടെത്തുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിച്ച് ജീവിതം നശിപ്പിക്കാതിരിക്കുക. ജീവിക്കാൻ എളുപ്പമാണെങ്കിലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നത് കടുപ്പവുമാണ്. നമ്മുടെ ജീവിതത്തിന്റെ താക്കോൽ മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സന്തോഷത്തിന്റെ അളവുകോൽ നിശ്ചയിക്കാൻ നമ്മൾക്ക് തന്നെയാണ് ഏറ്റവും അർഹത. അതെന്തിന് മറ്റുള്ളവരെ ഏൽപ്പിക്കണം?
എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞ കഥ ഞാൻ ഓർക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഭർത്താവ് ചെറുതായി മദ്യം സേവിക്കുമായിരുന്നെന്നും പിന്നീട് അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇടയ്ക്കൊക്കെ ഇവരും അയാളുടെ കൂടെ മദ്യപിക്കുമായിരുന്നുവെന്നും അവസാനം അയാളൊരു മുഴുക്കുടിയനായി മാറുകയും ഇവരെ തല്ലാനും പീഡിപ്പിക്കാനും തുടങ്ങുകയും ചെയ്തുവെന്നും മക്കളെ വിചാരിച്ച് അതെല്ലാം സഹിച്ചെന്നും അവർ പറഞ്ഞു. സ്വന്തം വീട്ടിലേക്ക് ഒളിച്ച് കയറി ചെല്ലുക, മുറി പൂട്ടിയിട്ട് അയാളിൽ നിന്ന് രക്ഷപ്പെടുക, ജനാല പൊളിച്ച് വെള്ളമൊഴിച്ചും തീയിട്ടും അയാൾ പുറത്ത് ചാടിക്കുക തുടങ്ങിയവയൊക്കെ അയാൾ ചെയ്യുമായിരുന്നത്രേ. മദ്യത്തിന്റെയും പുകയിലയുടെയും ദുർഗന്ധം കാരണവും അയാളുടെ ലഹരിയിലുള്ള ഏകപക്ഷീയ ബലാത്കാരവും കാരണം ലൈംഗികതയെ അവർ ഭയപ്പെട്ടിരുന്നു അത്രേ. മദ്യപിക്കുന്നവരെ കാണുന്നത് പോലും അവരെ അസ്വസ്ഥമാക്കിയിരുന്നുവെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മദ്യാസക്തി കാരണം കേരള സർക്കാർ ജോലിക്കാരനായ അയാൾക്ക് സസ്പെൻഷൻ പതിവായിരുന്നു അത്രേ. പ്രൈവറ്റ് സ്ഥാപനമായിരുന്നെങ്കിൽ എന്നേ പിരിച്ചുവിട്ടേനെ. അവസാനം അയാൾ കുടിച്ച് കുടിച്ച് റോഡിൽ കിടന്നാണത്രേ മരിച്ചത്. അയാളുടെ മൃതദേഹം കാണാൻ വന്ന ബന്ധുക്കളും നാട്ടുകാരും അന്നാണത്രേ ജനാലകളും വാതിലുകളും തകർന്ന വീട്ടുപകരണങ്ങളുള്ള പ്രേതാലയം കാണുന്നത്. ജയിലിലെ എന്റെ സഹതടവുകാരുടെ ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, പൊതുവെ നല്ലവരായ അവർ അവരെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിച്ചതോ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചതോ കുറ്റകൃത്യം ചെയ്യാൻ ധൈര്യം നൽകിയതോ ആയ കാര്യം ലഹരിയാണെന്നാണ്. ലഹരി പലവിധത്തിലുണ്ടെന്ന് ജയിൽവാസം എനിക്ക് മനസ്സിലാക്കി തന്നു. കാരണം വിചാരണ തടവ് കാലത്ത് കൂടുതലും എന്നോടൊപ്പമുണ്ടായിരുന്നത് ലഹരി വിൽപ്പന നടത്തിയിരുന്നവരും ലഹരിക്കടത്ത് നടത്തിയിരുന്നവരും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് അകത്തായവരുമാണ്. മദ്യം അഥവാ ലിക്കർ ഉപയോഗം ദുബായിൽ നിയമപരമായി കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. കഞ്ചാവ് മുതൽ രാസ ലഹരികളടക്കം ഉള്ളവയുടെ ഉപയോഗമാണ് ദുബായിൽ നിയമവിരുദ്ധം. ലഹരി വിൽപ്പന ഇരുപത്തഞ്ച് വർഷം തടവ് കിട്ടാവുന്ന വലിയ കുറ്റകൃത്യമാണ്. ചെറിയ തോതിലുള്ളതും ബോധം അറിയാത്തതുമായ ലഹരി ഉപയോഗം വല്ലപ്പോഴും ആകുന്നതിൽ തെറ്റില്ലെന്ന് പലരും കരുതാറുണ്ട്. പക്ഷേ മിക്കപ്പോഴും ചെറിയ അളവുകൾ അവരവരുടെയും മറ്റുള്ളവരുടെയും ജീവിതം നശിപ്പിക്കുന്ന വൻ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം യാഥാർത്ഥ്യം നല്ലൊരു ചെറുപ്പകാലം മക്കൾക്ക് നിഷേധിക്കുന്നതും കുടുംബത്തിലുള്ളവരുടെയും മറ്റുള്ളവരുടെയും സ്വസ്ഥത നശിപ്പിക്കുകയും പൊതുശല്യമായി മാറുകയും ചെയ്യുന്നത് ലഹരി ഉപയോഗത്തിന്റെ അനന്തരഫലങ്ങളാണ്. നമ്മുടെ ചുമതലകളും ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും മറന്നു ജീവിക്കുന്നത് ബന്ധപ്പെട്ടവരോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. കുടുംബ ബന്ധങ്ങൾ കാരണവും ഗതികേട് കാരണവും പ്രത്യേകിച്ച് ഭർത്താവിന്റെ വരുമാനത്തിൽ ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ ഇങ്ങനെ മദ്യപിച്ച് മാനസിക നില തകരാറിലായവരെ സഹായിക്കാൻ മനുഷ്യർ നിർബന്ധിക്കപ്പെടുന്നത് മറ്റൊരു ദുരന്തം. പാശ്ചാത്യ സംസ്കാരം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളവരുടെ വീടുകളിലെ ലിവിംഗ് റൂമിൽ തന്നെ ചില്ലുകൂടുകളിൽ മദ്യക്കുപ്പികൾ വരിവരിയായി അലങ്കരിച്ചു വെച്ചിരിക്കുന്നത് കാണാമായിരുന്നു. അവരുടെ കരിയർ ഗ്രാഫും മറ്റും നോക്കുമ്പോൾ മദ്യം അവരുടെയും ബന്ധപ്പെട്ടവരുടെയും ജീവിതത്തെ മോശമായി ബാധിച്ചിട്ടില്ലെന്നാണ് എന്റെ പ്രത്യക്ഷ വിലയിരുത്തൽ. വിദേശത്ത് സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും സ്വയം പര്യാപ്തരാണെന്നതിനാൽ ആർക്കും ആരെയും എപ്പോൾ വേണമെങ്കിലും ഒഴിവാക്കാൻ സാധിക്കുമെന്നതിനാലും കുട്ടികളെ നന്നായി വളർത്താൻ സർക്കാരിന്റെ സാമൂഹിക ക്ഷേമ വകുപ്പുകൾ ബദ്ധശ്രദ്ധ പുലർത്തുന്നതിനാലും കുട്ടികൾ രക്ഷകർത്താക്കൾക്കെതിരെ പരാതിപ്പെട്ടാൽ പരാതിപ്പെട്ടാലോ കുട്ടികളെ നന്നായി നോക്കുന്നില്ലെന്ന് അധികൃതർക്ക് ബോധ്യപ്പെട്ടാലോ അവർ കുട്ടികളെ നന്നായി നോക്കുന്നവർക്കോ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കോ കൈമാറും. എന്നിട്ട് സർക്കാർ സംവിധാനങ്ങൾ എന്നിട്ട് സർക്കാർ സംവിധാനങ്ങൾ കുട്ടികളെ നിരീക്ഷിക്കും. മദ്യാസക്തി കാരണം അവരവരുടെ ജീവിതം മാത്രമേ നശിക്കൂ. അതിനാൽ തന്നെ അവിടെ മദ്യ ഉപയോഗം അവരവരുടെ സ്വകാര്യതയും റിസ്കുമാണ്. മദ്യപിച്ച് വാഹനമോടിച്ച് മറ്റുള്ളവർക്ക് മുകളിൽ വണ്ടി കയറ്റാൻ സാധ്യതയുള്ളതുകൊണ്ടാണല്ലോ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ തെറ്റാകുന്നത്. ബന്ധങ്ങളിലും ബാധ്യതകളിലും പരസ്പരം കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഏഷ്യൻ സാമൂഹിക സാഹചര്യങ്ങളിൽ മദ്യ ഉപഭോഗവും അതുണ്ടാക്കുന്ന ആസക്തിയും മറ്റുള്ളവരെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.